മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
പാഴ്വസ്തുക്കൾ പെറുക്കി ഉപജീവനം കണ്ടെത്തുന്ന പിച്ചമ്മാളിനും കുടുംബത്തിനും പട്ടയത്തോടൊപ്പം വീടും ചികിത്സാ സഹായവും താമസിക്കുന്ന വീടിന്റെ വാടകയും ഉറപ്പുവരുത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. malappuram collectorate conference ഹാളിൽ നടന്ന ജില്ലയിലെ അതിദരിദ്ര കുടുംബങ്ങൾക്ക് പട്ടയ വിതരണം ചെയ്യുന്ന ചടങ്ങിന് ശേഷമാണ് പിച്ചമ്മാളിന്റെ കഥന കഥ കേട്ട മന്ത്രി ഈ ഉറപ്പു നൽകിയത്.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഏറനാട് താലൂക്ക് പുൽപ്പറ്റ വില്ലേജിലെ സർവേ നമ്പർ 366-ലെ 1.80 ഏക്കർ ഭൂമിയിലാണ് ഇവർക്ക് സർക്കാർ സൗജന്യമായി ഭൂമി നൽകിയത്. വീട് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനും അതുവരെ അവരുടെ വീട്ടുവാടക അടയ്ക്കുന്നതിന് സംവിധാനം കണ്ടെത്താനും മന്ത്രി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. റേഷൻ കാർഡ് ചുവപ്പ് കാർഡാക്കി നൽകും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ചികിത്സാ സഹായം നൽകുമെന്നും മന്ത്രി അറിയിച്ചു.
അമ്മനി വിളിച്ചു, അമ്മനി വിളിച്ചു. അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ. അമ്മ വരാം. ആ മക്കൾ ഇവിടുത്തെ തഹസിൽദാർ എവിടെയുള്ള സാർ? ഇവർക്ക് ഒരു CMDRFന്റെ അപേക്ഷ ഇവർക്കറിയണ്ടാവില്ല. കൊച്ചിന് നിങ്ങൾ തന്നെ തയ്യാറാക്കിയിട്ട് ഒരാഴ്ചക്കുള്ളിൽ മാനുവലായിട്ട് എനിക്ക് അയച്ചാൽ മതി. ഇത് വേണ്ട, മറ്റേ ഓൺലൈൻ വേണ്ട. മാനുവലായിട്ട് ഈ കൊച്ചിൻ്റെ അസുഖവും ഡീറ്റെയിൽസും എത്ര ചികിത്സാ ചെലവ് വരുന്നുള്ളതിൻ്റെ വിശദാംശമൊക്കെ കാട്ടിയിട്ട് ഇത് വളരെ ഒന്ന് നോക്കൂ, ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഡോക്ടറേയും സർട്ടിഫിക്കറ്റ് വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഏത് വില്ലേജാ? ഒന്ന് പിടിച്ചോ, മോള് കൂടി പിടിച്ചോ, മോള് കൂടി പിടിച്ചോ, മോള് വാ. വാ. ആ. സാരമില്ല, സാരമില്ല. മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായം മുഖ്യമന്ത്രിയുടെ.
തമിഴ്നാട് കള്ളക്കുറിശി സ്വദേശിയായ പിച്ചമ്മാൾ 40-ലേറെ വർഷമായി മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും പഴയ സാധനങ്ങൾ പെറുക്കി ജീവിക്കുന്നു. അമ്മ മേരിയും 8 വയസ്സും 8 മാസവും പ്രായമുള്ള 2 കുഞ്ഞുങ്ങളും അടങ്ങുന്നതാണ് പിച്ചമ്മാളുടെ കുടുംബം. രണ്ടാമത്തെ കുഞ്ഞിന് 15 ദിവസം മാത്രം പ്രായമുള്ളപ്പോഴാണ് ഭർത്താവ് കുടുംബത്തെ ഉപേക്ഷിച്ചു പോയത്. ഭൂമി ലഭിക്കാനായി അപേക്ഷ നൽകി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായെന്ന് പിച്ചമ്മാളുടെ അമ്മ മേരി പറഞ്ഞു. പുറമ്പോക്കിൽ ഷെഡ് കെട്ടിയായിരുന്നു താമസം. അടച്ചുറപ്പില്ലാത്ത വീടായതിനാൽ സുരക്ഷ കരുതി മഞ്ചേരി ടൗൺ ഹാളിനടുത്ത് ഒറ്റമുറി വാടക വീടെടുത്തു. കിട്ടുന്ന തുച്ഛമായ പൈസ വാടകയ്ക്ക് തികയില്ല. 8 മാസമായ കുഞ്ഞിന് മഞ്ഞപ്പിത്തത്തെ തുടർന്നുള്ള അണുബാധയുള്ളതിനാൽ ആഴ്ചയിൽ ഡോക്ടറെ കാണണം. അതിനുള്ള പൈസ കണ്ടെത്താനും പിച്ചമ്മാളിന് കഴിഞ്ഞിരുന്നില്ല. അമ്മ മേരിയും അസുഖബാധിതയാണ്. സുമനസ്സുള്ള നാട്ടുകാർ മിക്കപ്പോഴും സഹായിക്കാറുണ്ടെന്ന് പിച്ചമ്മാൾ പറഞ്ഞു. മന്ത്രിയുടെ ആശ്വാസവാക്കുകളിൽ നിറകണ്ണുകളോടെയാണ് പിച്ചമ്മാളും കുടുംബവും കളക്ടറേറ്റിൽ നിന്നും മടങ്ങിയത്. Vettam News, Malappuram.